പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ബി ജെ പിക്കും മോദിക്കും അനുകൂലമായ ഓരോ വോട്ടും വർദ്ധിപ്പിച്ച് വിജയത്തിലേക്കെത്തുക എന്നുള്ളതാണ് ബി ജെ പിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ലക്ഷ്യം. നാനൂറ് പ്ലസ് സീറ്റും അൻപത് ശതമാനം വോട്ടും നേടുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഇത്തവണത്തെ ലക്ഷ്യം. അതുകൊണ്ടാണ് മോദിജി തന്നെ നേരത്തെ ആഹ്വാനം ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ഓരോരുത്തരും താമരയിൽ ചെയ്യുന്ന വോട്ട് നേരിട്ട് എനിക്കാണ് ലഭിക്കുക, അല്ലെങ്കിൽ നേരിട്ട് ഡൽഹിയിലാണ് പ്രതിഫലിക്കുക എന്ന് നേരത്തെ തന്നെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ആഹ്വാനം ചെയ്തിരുന്നു. ദേശീയ തലത്തിൽ മത്സരിക്കുന്നത് ദേശീയ ജനാധിപത്യ സഖ്യവും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ മുന്നണിയുമാണ്. ആ മുന്നണിയിലെ ഒരു ചെറിയ പാർട്ടി മാത്രമാണ് സി പി എം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മുന്നണികളും കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവരെ ഏതെങ്കിലും ആളെ ശത്രുവായിട്ടോ മിത്രമായിട്ടോ കരുതുന്നതിലും അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ ചില ക്യാമ്പുകളിൽ നിന്ന് ഇന്നയാളെ തോൽപ്പിക്കാനാണ് ഈ തവണത്തെ ലക്ഷ്യം, ഇന്നയാളെ ജയിപ്പിക്കാനാണ് ഈ തവണത്തെ ലക്ഷ്യം എന്നുള്ള നിലയിലൊക്കെ കുപ്രചരണങ്ങൾ ചില കോണുകളിൽ നിന്ന് അഴിച്ചുവിടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരം യാതൊരുവിധ അടവുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ അനുഭാവികൾ വീഴാൻ വേണ്ടി പോകുന്നില്ല. അതാണ് ഞാൻ ലക്ഷ്യം ആദ്യമേ സൂചിപ്പിച്ചത്. നാനൂറ് പ്ലസ് ലക്ഷ്യം നേടുന്നതോടൊപ്പം തന്നെ അൻപത് ശതമാനം വോട്ടും പാൻ ഇന്ത്യയിൽ നേടുക എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യമാണ്. അത് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് S D P I, Popular Front പോലുള്ള സംഘടനകളുടെ പിന്തുണയുമായിട്ടാണ് രണ്ട് മുന്നണികളും മത്സരിക്കുന്നത്. ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണ അത് യു ഡി എഫിനായിരുന്നു ആണെങ്കിൽ നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് എൽ ഡി എഫിനായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് രണ്ട് മുന്നണികളുമായിട്ടും ഇത്തരം ദേശവിരുദ്ധ ശക്തികൾക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടും ആ ബന്ധം അവസാനിപ്പിക്കാൻ രണ്ട് മുന്നണിയുടെയും നേതാക്കന്മാര് തയ്യാറായിട്ടില്ല. മാറാട് ഉൾപ്പെടെയുള്ള കൂട്ടക്കൊലയ്ക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു പ്രദേശം എന്നുള്ള നിലയിൽ കോഴിക്കോട്ടെ ജനതയ്ക്ക് ഈ ആളുകളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇവര് രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ ഈ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാര് തയ്യാറാവണം. തീർച്ചയായിട്ടും ബി ജെ പി മുന്നോട്ട് വെക്കുന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് ഓരോ വോട്ടും വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. ആ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും പ്രയത്നം, എല്ലാവരുടെയും പരിശ്രമം, എല്ലാവരുടെയും വോട്ട് ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.